أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم عباد الله ونفسي أولا بتقوى الله. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر ولله الحمد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി ഈ ലോകത്ത് ജീവിച്ച് അതേ വിധത്തിൽ അള്ളാഹുലേക്ക് യാത്രയാകണമെന്ന് ഒന്നാമതായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ഉപദേശിക്കുകയാണ്. നമ്മൾ ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും ബലിപെരുന്നാൾ സന്തോഷങ്ങൾ നേരുകയാണ്, ആശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്ന വ മിൻകും വ അൻതും ബിഖൈർ ഫീ കുല്ലി ആം ഇൻഷാ അല്ലാഹ്. സഹോദരന്മാരെ, ഇസ്ലാമിൽ രണ്ട് ആഘോഷങ്ങളാണ് ഉള്ളത്. ഒന്ന് ചെറിയ പെരുന്നാൾ, ഈദുൽ ഫിത്തർ എന്ന് പറയും. രണ്ടാമത്തെ ഇപ്പോൾ നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈദുൽ അദ്ഹ, ബലി പെരുന്നാൾ. ഈ രണ്ട് ആഘോഷങ്ങളാണ് ഇസ്ലാമിൽ ആഘോഷിക്കാൻ വേണ്ടി അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. പ്രായം ചെന്ന ആളുകൾ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, പണ്ടത്തേതുപോലെ പെരുന്നാളിന് ഇപ്പോൾ ഒരു രസമില്ല. എന്താണ് നിങ്ങൾ അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയും, പണ്ട് പെരുന്നാളിനാണ് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിരുന്നത്. പുതിയ ഡ്രസ്സുകൾ പെരുന്നാളിന് ചിലപ്പോൾ കിട്ടില്ല, എങ്കിൽ പോലും മിക്കവാറും പെരുന്നാളിനാണ് പുതിയ ഷർട്ട് മുണ്ടൊക്കെ കിട്ടുക. എവിടേക്കെങ്കിലും ഒന്ന് പോകണമെങ്കിൽ ഒരു അതും പെരുന്നാളിനാണ് നടക്കുക. പക്ഷെ ഇന്ന് ഇതൊക്കെ എപ്പോഴും ഉണ്ട്. നല്ല ഭക്ഷണം എല്ലാ ദിവസവും ഉണ്ട്. അതുപോലെ തന്നെ പുതിയ ഡ്രസ്സുകൾ ആവശ്യത്തിനുണ്ട്. എപ്പോഴും പുറത്താണ്, ഉള്ളിലല്ല. അപ്പൊ പെരുന്നാളിന് പണ്ടത്തേതുപോലെയുള്ള ഒരു രസമില്ല. അത് പെരുന്നാളുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റ് ആഘോഷങ്ങൾ, ഇതര ആഘോഷങ്ങളുടെ വിഷയത്തിലും അങ്ങനെയുണ്ട്. ചിലപ്പോൾ നമുക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാകാം.
യഥാർത്ഥത്തിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കലും പുതിയ വസ്ത്രം ധരിക്കലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള ചില കാര്യങ്ങൾ ചെയ്യലുമാണ് പെരുന്നാൾ എങ്കിൽ ആ പഴമക്കാർ പറയുന്നതിൽ അർത്ഥമുണ്ട്, എന്നും പെരുന്നാളാണ്. പക്ഷെ പെരുന്നാളിന് വേറെ ചില മാനങ്ങൾ കൂടിയുണ്ട്. ആ മാനങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് പെരുന്നാൾ വളരെ പ്രസക്തമാണ്, ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. സാധാരണ ആളുകൾ അങ്ങനെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നത്. ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു കാര്യം ചുരുങ്ങിയ വാചകങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. ഈദുൽ അദ്ഹ, ഇതാണ് അറബിയിൽ ഇതിന് പറയുന്ന പേര്. പെരുന്നാളിന് പറയുന്ന പേര് ഈദുൽ അദ്ഹ. രണ്ട് വാക്കുകളാണ് അതിലുള്ളത്. ഒന്ന് ഈദ്, മറ്റൊന്ന് അദ്ഹ, ഉദ്ഹിയത്ത് അദ്ഹ. ഇതിൻ്റെ മലയാള അർത്ഥം ബലി പെരുന്നാൾ എന്നാണ്, ബലിയുടെ പെരുന്നാൾ. അപ്പോ ഇതിൽ സംഭവിക്കേണ്ട കാര്യം ബലിയാണ്. ധാരാളം മൃഗങ്ങളെ അറുക്കുന്നു. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ പെരുന്നാളിൻ്റെ ദിവസം, ബലി പെരുന്നാളിൻ്റെ ദിവസം ഏറ്റവും അഫ്ളലായ, ഏറ്റവും പുണ്യമുള്ള അമൽ ഏതാണെന്ന് ചോദിച്ചാൽ ബലിയറക്കലാണ്. അതിനോളം പുണ്യമുള്ള കാര്യങ്ങളില്ല. അപ്പൊ ഇന്നത്തെ ദിവസം പെരുന്നാൾ ജുമാ കഴിഞ്ഞതിന് ശേഷം അറക്കാം, നാളെ അറക്കാം, അയ്യാമത്തെ ശരീക്കിൻ്റെ ദിവസങ്ങളിലൊക്കെ അറക്കാം. അപ്പൊ അതാണ് ഏറ്റവും പുണ്യമുള്ള കാര്യം. അതിലേക്ക് ചേർത്തുകൊണ്ടുള്ള പെരുന്നാൾ ബലിയെ ഒരു പെരുന്നാളാക്കുക എന്നുള്ളതാണ്. ബലിയെ പെരുന്നാളാക്കുക എന്ന് പറഞ്ഞാൽ ബലി ആഘോഷിക്കുക എന്നാണ്. ഇത് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ നമുക്കൊക്കെ അറിയാം, നമ്മൾ കുട്ടിക്കാലം മുതലേ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹു അദ്ദേഹത്തോട് കൽപ്പിച്ചു തൻ്റെ മകനെ അറുക്കണമെന്ന്, ഇസ്മായിലിനെ അറുക്കണമെന്ന്. അദ്ദേഹം അതിന് റെഡിയായി. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുഞ്ഞിൻ്റെ ജീവൻ ആവശ്യമില്ല, മറിച്ച് ഇബ്രാഹിം അതിന് സന്നദ്ധനാകുമോ ഇല്ലേ, ഇതാണ് പരീക്ഷണം. നമ്മൾ മനസ്സിലാക്കണം, ഇത് ഇബ്രാഹിം നബിയുടെ അവസാനത്തെ പരീക്ഷണമായിരുന്നു. അതിനു മുമ്പ് വേറെ കുറേ പരീക്ഷണങ്ങളിലൂടെ അദ്ദേഹം പോയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തായി, പിതാവുമായി തർക്കിച്ചതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. രാജാവുമായി സംവദിച്ചതിൻ്റെ പേരിൽ നാട്ടിൽ നിന്ന് പുറക്കാ പുറത്താക്കപ്പെട്ടു എന്ന് മാത്രമല്ല, വലിയ തീക്കുണ്ടാരത്തിൽ എറിയപ്പെട്ടു. അതിനുശേഷം ഇറാഖിലാണ് അദ്ദേഹം ജനിച്ചത്. പക്ഷേ ഇറാഖിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷം തൊട്ടടുത്ത രാജ്യമായ സിറിയയിൽ അദ്ദേഹം സഞ്ചരിക്കേണ്ടി വന്നു, അഭയം കിട്ടിയില്ല. അതിനുശേഷം തൊട്ടടുത്ത രാജ്യം ഫലസ്തീൻ, ആ ഫലസ്തീനിൽ അദ്ദേഹം സഞ്ചരിച്ചു. ഈജിപ്തിൽ അദ്ദേഹം വന്നു. അതിനുശേഷം സൗദി അറേബ്യയിൽ അദ്ദേഹം വന്നു. അവിടെയാണ് കാബ ഉണ്ടാക്കിയത്. അതൊക്കെ നമുക്കറിയാം.
അദ്ദേഹത്തിനോടുള്ള അപ്പൊ വീട് ഉപേക്ഷിക്കേണ്ടി വന്ന ഒരു പരീക്ഷണം, പിതാവിനെ ഉപേക്ഷിക്കേണ്ടി വന്ന ഒരു പരീക്ഷണം, നാട് ഉപേക്ഷിക്കേണ്ടി വന്ന ഒരു പരീക്ഷണം. അതിനെ തുടർന്ന് മകനെ, പിഞ്ചു മകനെയും ഭാര്യയെയും തരിശായി കിടക്കുന്ന മളരാരണ്യത്തിൽ, മരുഭൂമിയിൽ കൊണ്ടുപോയി ആക്കണം എന്ന് പറയുന്ന ഒരു പരീക്ഷണം. ഈ പരീക്ഷണങ്ങളിലെല്ലാം അദ്ദേഹം വിജയിച്ചു. അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത പരീക്ഷണമാണ് മകനെ അറുക്കണം. ആ പരീക്ഷണത്തിലും അദ്ദേഹം വിജയിച്ചു. അങ്ങനെ എല്ലാ പരീക്ഷണത്തിലും വിജയിച്ചപ്പോൾ കാല അള്ളാഹ് പറഞ്ഞു, ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, നിന്നെ ഞാൻ ജനങ്ങളുടെ ലീഡറായി നിശ്ചയിക്കുന്നു. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് കിട്ടിയ ക്വാളിറ്റി, ആ ഗുണം, അത് പരീക്ഷണങ്ങളെ അതിജയിച്ച് കിട്ടിയതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ പരീക്ഷണത്തെ തുടർന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു എങ്കിൽ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും ആ ഇബ്രാഹിമിനെ പിൻപറ്റിക്കൊണ്ട് ഇതുപോലെയുള്ള പരീക്ഷണങ്ങളെ തരണം ചെയ്യാൻ തയ്യാറാകണം. അതിനുള്ള ഒരു സിംബോളിക്കലാണ് ഓരോ വർഷവും മൃഗങ്ങളെ അറുക്കുക എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ വളരെ വ്യക്തമായി പറയുന്നു, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. നിങ്ങൾ ഏത് പോത്തിനെ അറുത്തു, അതിന് എത്ര കിലോ ഉണ്ട്, അതിൻ്റെ രക്തം എങ്ങനെയായിരുന്നു, അതിൻ്റെ വർണ്ണം എങ്ങനെയായിരുന്നു, ഇതൊന്നും അള്ളാഹു പരിഗണിക്കുന്നേയില്ല. അതൊക്കെ ചെയ്യേണ്ടതാണ്. പക്ഷേ അള്ളാഹു ബലിയറുക്കുമ്പോൾ പരിഗണിക്കുന്നത് നിങ്ങളുടെ തഖ്വയാണ്. എന്താണ് അവിടെ തഖ്വ എന്ന് പറഞ്ഞാൽ, ജീവിതത്തിൽ ഏത് പരീക്ഷണത്തെയും തരണം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനയുടെ മുന്നിൽ, അള്ളാഹുവിൻ്റെ തീരുമാനത്തിൻ്റെ മുന്നിൽ, അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിൻ്റെ മുമ്പിൽ ഏതും ഞാൻ മാറ്റിവെക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് ബലിപെരുന്നാൾ നൽകുന്ന സന്ദേശം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പലതും ഉണ്ടാകും. എനിക്കിഷ്ടമുള്ളതുപോലെ ഉള്ളതാവണമെന്നില്ല നിങ്ങളുടെ ഇഷ്ടം. ചിലർക്ക് ബിസിനസ് വളരെ ഇഷ്ടമായിരിക്കും. അദ്ദേഹത്തിൻ്റെ സമയം അധികവും ചെലവാക്കുന്നത് അതിലായിരിക്കും. ചിലർക്ക് മക്കളെ വളരെ ഇഷ്ടമായിരിക്കും. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ പുരോഗതി, അതിനു വേണ്ടിയിട്ടായിരിക്കും അയാൾ ഓടി മണ്ടി നടക്കുന്നത്. ചിലർക്ക് അധികാരമായിരിക്കും, വേറെ ചിലർക്ക് വൈജ്ഞാനികമായ പ്രവർത്തനങ്ങളായിരിക്കാം, പലതുമായിരിക്കാം. നമ്മൾ നമ്മളിലേക്ക് ചിന്തിച്ചു നോക്കൂ, നമുക്കിഷ്ടപ്പെട്ടത് പലതും ഉണ്ടാകാം. എന്നാൽ അതിനോടൊക്കെയുള്ള ഇഷ്ടം ആവശ്യമാണ്, അത് വേണം. എങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു കൽപ്പന വന്നു കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ ഒരു ഇഷ്ടം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുന്നിൽ ഇത് വിലങ്ങ് തടിയാണെങ്കിൽ മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറാകണം.
നിങ്ങൾക്കറിയില്ലേ സുഹൈബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൽ വളരെ പ്രമുഖനായിരുന്നു അദ്ദേഹം. ഹിജ്റ പോകുന്ന സന്ദർഭത്തിൽ മക്കയിലുള്ള മുശ്രിക്കുകൾ അദ്ദേഹത്തോട് പറഞ്ഞു, സുഹൈബ്, നീ നിന്റെ സമ്പത്ത് ഇവിടെ വിട്ടേച്ചു പോകണം. ഇവിടെ വന്നതിന് ശേഷമാണ് ഈ പണമൊക്കെ നീ ഉണ്ടാക്കിയത്. നീ വരുമ്പോൾ നിനക്ക് പണമില്ല, കച്ചവടം ചെയ്തിട്ടാണെങ്കിലും. പക്ഷേ നിനക്ക് പോകണമെങ്കിൽ ഇതെല്ലാം ഇവിടെ ഉപേക്ഷിക്കണം, വെറും കൈയായിട്ട് പോകണം. അതൊരു പരീക്ഷണമായിരുന്നു, ധനത്തിന്റെ മുന്നിലുള്ള ഒരു പരീക്ഷണമായിരുന്നു, ബിസിനസിന്റെ മുമ്പിലുള്ള ഒരു പരീക്ഷണമായിരുന്നു. സുഹൈബ് റളിയല്ലാഹു അൻഹു ആ പരീക്ഷണത്തിൽ വിജയിച്ചു. അദ്ദേഹം എല്ലാം ഇട്ട് എറിഞ്ഞ് മദീനയിലേക്ക് പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവരം കിട്ടിയപ്പോൾ പ്രവാചകർ പറഞ്ഞത് എന്താണെന്നറിയോ? സുഹൈബ് വിജയിച്ചു. മദീനയിലെത്തിയതിനു ശേഷം മക്കയിലുണ്ടായിരുന്നതിനേക്കാളും വലിയ ധനാഢ്യനായി മദീനയിൽ അദ്ദേഹം മാറി. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഇതേപോലെ തന്നെയാണ് മദീനയിലേക്ക് പോയ ആളാണ്, വലിയ സമ്പന്നനായിരുന്നു, പക്ഷെ എല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു. ഉസ്മാൻ റളിയല്ലാഹുവിനെ ഒന്നും കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പക്ഷെ അള്ളാഹുവിൻ്റെ ഒരു തീരുമാനത്തിന് മുമ്പിൽ പണം ഉപേക്ഷിക്കാൻ, കച്ചവടം ഉപേക്ഷിക്കാൻ, അതൊക്കെ മാറ്റിവെക്കാൻ അവർ തയ്യാറായപ്പോൾ അള്ളാഹുവിൻ്റെ ഉദ്ദേശം അതേ ഉള്ളൂ, ഇവർ തയ്യാറാകുന്നോ ഇല്ലേ എന്നുള്ളതാണ്. തയ്യാറായപ്പോൾ ഉപേക്ഷിച്ചതിനേക്കാളും വലുത് അവർക്ക് കിട്ടി. നമ്മുടെ ജീവിതത്തിലും ഇതേപോലെയുള്ള ചില ചില സിറ്റുവേഷനുകൾ വരാം. അള്ളാഹുവിൻ്റെ തൃപ്തി ഒരു ഭാഗത്ത്, നമ്മുടെ ഇച്ഛ വേറൊരു ഭാഗത്ത്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് മുൻതൂക്കം നൽകാൻ നാം തയ്യാറാകുന്നുവോ ഇല്ലേ? ഇതാണ് പരീക്ഷണം. ആ പരീക്ഷണത്തിൽ നമ്മൾ വിജയിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഓരോ വർഷവും ഇതുപോലെ ഈദുൽ അദ്ഹ കടന്നു വരുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അപ്പൊ കേവലം ഒരു മൃഗത്തെ അറുക്കലല്ല, അറുക്കുന്ന ആ സമയത്ത് നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ടത് ഇതുപോലെ ഈ മൃഗത്തിന്റെ കഴുത്തിൽ കത്തിവെക്കുന്നത് പോലെ എൻ്റെ ഇച്ഛകളോട്, എൻ്റെ താല്പര്യങ്ങളോട് ഞാൻ കത്തിവെച്ചിരിക്കും, ഞാൻ മുറിച്ചു കളഞ്ഞിരിക്കും അള്ളാഹുവിന് വേണ്ടി. മൻ അഹബ്ബ ലില്ലാ വ അബ്ഗദ ലില്ലാ വ അഅതാ ലില്ലാ വ മനാ ലില്ലാ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ആർ അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെട്ടോ, അള്ളാഹുവിന് വേണ്ടി വെറുത്തോ, അള്ളാഹുവിന് വേണ്ടി കൊടുത്തോ, അള്ളാഹുവിന് വേണ്ടി കൊടുക്കാതിരുന്നോ, ഈ ഒരവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ ഉയർന്നാൽ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അവൻ ഈമാൻ പൂർത്തിയാക്കി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഇന്നത്തെ ഈ ദിവസം തുടർന്ന് വരുന്ന ദിവസങ്ങളും വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ദിവസങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാൻ പറഞ്ഞ, നിർവഹിക്കാൻ പറഞ്ഞ പല കാര്യങ്ങളുമുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഉദ്ഹിയ്യത്ത്. അത് സംബന്ധമായിട്ടുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടാകും എന്ന് നാം മനസ്സിലാക്കുന്നു. ഇതുപോലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ കൂട്ടുകുടുംബങ്ങളെ സന്ദർശിക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ പെരുന്നാളൊക്കെ, പെരുന്നാൾ മാത്രമല്ല ബാക്കിയുള്ളതെല്ലാം നമ്മുടെ സോഷ്യൽ മീഡിയയാണ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നാണ് സന്ദേശം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന അതിനനുസരിച്ചാണ് നമ്മൾ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇസ്ലാമികമായ സ്വഭാവത്തിലാകണമെന്നില്ല നമ്മുടെയൊക്കെ പെരുമാറ്റം ചെന്ന് കയറും. ബോധപൂർവമല്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ പെരുന്നാളിൻ്റെ ഈ രണ്ട് നാല് ദിവസം കഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ ഏതിലാണ് ചെന്ന് പെട്ടത് എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അൽഹംദുലില്ലാ, ഈദ്ഗാഹിൽ പങ്കെടുത്തു, വളരെ സന്തോഷം, അതിൽ നമ്മൾ വിജയിച്ചു. ഇനി നമ്മുടെ കൂട്ടുകുടുംബങ്ങൾ സന്ദർശിക്കുന്നിടത്ത് നമ്മുടെ പങ്കെന്താണ്? അവിടെ നമ്മുടെ സമയം എത്ര ചെലവാക്കി? പ്രത്യേകിച്ച് അടുത്തൊന്നും സന്ദർശിക്കാത്ത ആളുകൾ, രോഗികളായി കിടക്കുന്ന ആളുകൾ, അവരെ സന്ദർശിക്കുക എന്ന് പറയുന്നത് എപ്പോഴും പുണ്യമുള്ള കാര്യമാണ്. പെരുന്നാളിൻ്റെ ദിവസം വളരെ പുണ്യമുള്ള കാര്യമാണ്. നമ്മുടെ പരിസരത്ത് ആരും വിഷമിച്ച് നിൽക്കരുത്. ഇപ്പൊ നമുക്കറിയാലോ, ഈദുൽ ഫിത്തറിൻ്റെ ദിവസം അരിയാണ് കൊണ്ടു കൊടുക്കുന്നത്, ബലിപെരുന്നാളിൻ്റെ ദിവസം മാംസമാണ്. പക്ഷേ മാംസത്തിൽ മാത്രം ഒതുക്കരുത്. എല്ലാവർക്കും സന്തോഷമുണ്ടാകണം, ആനന്ദമുണ്ടാകണം. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. ആ ആവശ്യങ്ങൾ കണ്ടറിയുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നല്ലാഹ ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖി. നീ നിന്റെ സഹോദരനെ സഹായിക്കുമ്പോഴൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ സഹായിച്ചുകൊണ്ടിരിക്കും. വളരെ ഊന്നി പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സന്തോഷം വ്യക്തിപരമാകരുത്. പെരുന്നാളിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വ്യക്തിപരമായി സന്തോഷിക്കാനാണെങ്കിൽ ഇങ്ങനെ ഈദ്ഗാഹിൽ നമ്മൾ ചേരേണ്ടതില്ല, നമ്മുടെ വീട്ടിൽ നിന്ന് നമസ്കരിച്ചാൽ മതി. പെരുന്നാൾ കൊണ്ട് ഇസ്ലാം ഉദ്ദേശിക്കുന്നത് സന്തോഷം മൊത്തത്തിലുള്ള സന്തോഷമാകണം. അപ്പൊ നമ്മുടെ പ്രവർത്തനം, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വീട്ടിലുള്ള എല്ലാവരെയും കൂട്ടിയിരുത്തി ഭക്ഷണം കഴിക്കുന്നു. എന്തിനാണ് അങ്ങനെ? നമ്മുടെ സന്തോഷം മൊത്തം സന്തോഷമാകണം.
നമ്മൾ ഒരാ ഒരു സ്ഥലത്ത് സന്ദർശിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ളവരെ കൂട്ടി സന്ദർശ സന്ദർശിക്കുക. ഇങ്ങനെ സോഷ്യലായിട്ട് ആയിരിക്കണം സന്തോഷം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കെന്നെ അറിയാം, നമ്മൾ സുഖമായി വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു, അതിൻ്റെ ആ ഫീലിംഗ് കുറച്ച് കഴിയുമ്പോൾ നഷ്ടപ്പെടും. എന്നാൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ വേറൊരാൾക്കും കൂടി ഭക്ഷണം കൊടുത്തു എന്ന് വിചാരിക്കും, ആ ഫീലിംഗ് കുറേ കാലം നമ്മുടെ മനസ്സിലുണ്ടാകും. ഇതാണ് നമ്മൾ സ്വന്തമായി ഒരു കാര്യം ചെയ്യുന്നതും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. പെരുന്നാൾ ഈ മനോഭാവം കൂടണം. ധാരാളമായി ഇങ്ങനെയുള്ള സഹായങ്ങൾ പ്രകടിപ്പിച്ച് അതിലൂടെ ഉണ്ടാകുന്ന ഒരു സന്തോഷം, ആ സന്തോഷമാണ് ഈദുൽ അദ്ഹയുടെ സന്തോഷം എന്ന് പറയുന്നത്. ഇന്ന് ഇങ്ങനെയുള്ള അവസരങ്ങളെല്ലാം ചുരുങ്ങി ചുരുങ്ങി പോവുകയാണ്. അങ്ങനെ ചുരുങ്ങരുത് ഈദുൽ അദ്ഹ എന്നാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ ഖുത്ബ ഞാൻ അവസാനിപ്പിക്കുക. സഹോദരന്മാരെ, നമ്മുടെ പ്രിയപ്പെട്ട പലരും ഉണ്ടായിരുന്നു, പക്ഷേ അവർ ഇന്നിപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. യഥാർത്ഥത്തിൽ നമ്മെ നമ്മളാക്കിയത് അവരായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മുടെ മാതാപിതാക്കളുണ്ട്, നമ്മുടെ ജ്യേഷ്ഠാനുജന്മാരുണ്ട്, നമ്മുടെ പങ്കാളികൾ, ഭാര്യ ഭർത്താക്കന്മാരുണ്ട്, അങ്ങനെ പലരുമുണ്ട്. അവരൊക്കെ അള്ളാഹുലേക്ക് യാത്രയായി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൂടി ഒരു അവസരം നൽകിയിരിക്കുകയാണ്. നമ്മെ അവൻ വിളിച്ചിട്ടില്ല, പക്ഷെ ഏത് സമയവും വിളിക്കാം. അതുകൊണ്ട് മരിച്ചു പോയിട്ടുള്ള, അള്ളാഹുലേക്ക് യാത്രയായി പോയിട്ടുള്ള ആ സഹോദരന്മാരെ, ആ പ്രിയപ്പെട്ടവരെ ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് ഇതുപോലെ ഈദ്ഗാഹിൽ വരണമെന്ന് പൂതിയുണ്ട്, നമസ്കാരത്തിൽ പങ്കെടുക്കണമെന്ന് പൂതിയുണ്ട്, ഖുത്ബ ശ്രദ്ധിക്കണമെന്ന് പൂതിയുണ്ട്. പക്ഷേ ശാരീരികമായിട്ട് അവർക്ക് കഴിയുന്നില്ല. ഒരുപാട് മരുന്നുകൾ കഴിച്ച് പല ചികിത്സക്കും വിധേയരായി ആശുപത്രികളിലും വീടുകളിലൊക്കെ കഴിഞ്ഞുകൂടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെക്കുറിച്ച് നമ്മൾ ഓർക്കണം. അവരോട് നല്ല വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ഈദ്ഗാഹിൽ നിന്ന് പോയാൽ നിങ്ങളുടെ വീട്ടിൽ അവരുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അവർക്കും ഇതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാകണം. കാരണം അവർ നമ്മുടെ പ്രിയപ്പെട്ടവരാണ്. സഹോദരന്മാരെ, നമുക്കറിയാം ഗസ, ഫലസ്തീൻ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. ഒരു ഏതൊരു കാര്യവും കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ടെമ്പോ നഷ്ടപ്പെടും, സ്വാഭാവികമാണ്. ഇപ്പൊ പണ്ടത്തേതുപോലെയുള്ള ചർച്ചകളില്ല, വാർത്തകളില്ല. അവിടെ സംഭവം നിന്നിട്ടല്ല, അവിടെ മാറ്റം വന്നിട്ടല്ല, നേരത്തെ ഉള്ളതിനേക്കാളും വളരെ ശക്തമാണ്. പക്ഷേ ആളുകളത് മറന്നു പോകുന്നു, മറക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ നമ്മുടെ വിചാരങ്ങളിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ പ്രാർത്ഥനകളിൽ ആ സഹോദരന്മാരുണ്ടാകണം. നമുക്ക് വേണ്ടിയാണ് അവർ പടപൊരുതുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബൈ ബൈത്തുൽ മുഖദ്ദിസ് നമ്മുടെ പ്രദേശത്താണ് എങ്കിൽ, ആ നിൽക്കുന്ന പള്ളിയാണ് ബൈത്തുൽ മുഖദ്ദിസ് എങ്കിൽ, ഞാനും നിങ്ങളുമാണ് ഇപ്പോൾ അതിന് മരിച്ചു വീഴേണ്ട ആൾക്കാർ. അവർ ഫലസ്തീനിലായതുകൊണ്ട്, ബൈത്തുൽ മുഖദ്ദിസ് ഫലസ്തീനിലായതുകൊണ്ട് അവിടുത്തെ ആളുകൾ മരിച്ചു വീഴുന്നു എന്നത് മാത്രമാണ്. നമ്മുടെ കിബിലയാണ്, നമ്മുടെ പള്ളിയാണ്, നമുക്ക് പ്രിയപ്പെട്ടതാണ്. അപ്പം നമുക്ക് വേണ്ടിയിട്ടാണ് അവിടെ പടപൊരുതുന്നത് എന്നുള്ള ഒരു വിചാരം, ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മുടെ പ്രാർത്ഥനകളിൽ ആ കുട്ടികളുണ്ടാകണം, ആ സ്ത്രീകളുണ്ടാകണം, ആ വൃദ്ധന്മാരുണ്ടാകണം, ആ മുജാഹിദീങ്ങളുണ്ടാകണം. ഫലസ്തീനിലെ കഥകൾ മാത്രമല്ല, ലോകത്തിൻ്റെ പല ഭാഗത്തും ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, വലിയ മാറ്റമാണ്. പക്ഷേ അതൊരു തുടക്കം മാത്രമാണ്. നമ്മൾ അതിനെ എങ്ങനെ സമീപിക്കുന്നു എന്നതിനനുസരിച്ചാണ് അതിൻ്റെ റിസൾട്ട്. കാരണം മറുഭാഗത്തുള്ള ആളുകൾ ഒതുങ്ങിയിരിക്കുകയില്ല. ഈ ഒരു മാറ്റത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തിയിരിക്കും, ബോധപൂർവം നടത്തിയിരിക്കും. കാരണം അവർക്കും നിലനിൽപ്പ് ആവശ്യമാണ്. പക്ഷേ നമ്മുടെ പോളിസി, നമ്മുടെ പ്രോഗ്രാം, നമ്മുടെ മുന്നോട്ടുള്ള നമ്മുടെ പ്രയാണം അതിനനുസരിച്ചിരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെയും ഭാഗത. അതുകൊണ്ട് പരമാവധി സഹോദര ഇതര സഹോദരന്മാരുമായി ബന്ധം പുലർത്താൻ ഈ ഈദിന്റെ ദിവസങ്ങളിൽ തന്നെ അവരെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ പറ്റുമെങ്കിൽ ക്ഷണിക്കും, അല്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകൾ, ആ അർത്ഥത്തിലുള്ള പ്രോഗ്രാമുകൾ നമുക്ക് നടത്താൻ പറ്റും, സംഘടിപ്പിക്കാൻ പറ്റും. അതിലെല്ലാം സഹോദര സമുദായങ്ങളുമായി അടുത്ത് ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ള ഈ മാറ്റത്തിന് കുറച്ചുകൂടി ആക്കം കൂട്ടാനുള്ള ശ്രമങ്ങൾ വരുന്ന കാലങ്ങളിൽ നമ്മൾ നടത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. നമ്മുടെ ഈ നമസ്കാരവും നമ്മുടെ ഈ ഖുതുബയും അതുപോലെ ഇതിന് ശേഷം ഇൻഷാ അള്ളാഹ് നമ്മൾ നടത്താൻ പോകുന്ന ബലിയും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു സ്വീകരിക്കുകയും പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നമ്മുടെ മാതാപിതാക്കളുടെ കൂടെ, നമ്മുടെ സുഹൃത്തുക്കളുടെ കൂടെ, നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെ, അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരുടെ കൂടെ, ശുഹദാക്കളുടെ കൂടെ, സാലിഹീങ്ങളുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത് طيب ثراهم واجعل الجنة مأواهم. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.